പറിക്കുവാണേ.
പറിച്ചോ. ഓക്കെ, കാണിച്ചേ.
എടുത്ത്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ മാങ്ങ പറിക്കൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാവിന് ഏകദേശം എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ 50 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളൊരു മാവാണ്.
ഓക്കെ, ഈയിടെ ഒരു ദിവസം ഞാൻ ഇവിടെ ഒരെണ്ണം അത് ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു, അതാ തോന്നുന്നു പറിച്ചത്. ഇതൊക്കെ തീർത്തും പച്ചയാണ് അല്ലേ? ആയി വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ അച്ചാറിടാൻ പറ്റുന്ന ടൈപ്പ്. മാവിന് എത്ര ഇത് കാണുമോ ഉമ്മച്ചി പഴക്കം? 50 വർഷത്തിന് മേലെ കാണുമോ? ഇതൊക്കെ ഏറെക്കുറെ നമുക്ക് അച്ചാറിടാൻ പറ്റിയ പരുവത്തിലായിട്ടുണ്ട്. കുറച്ചുകൂടെ ചെറുതാണ് ഇതൊക്കെ, കുറച്ചൊന്ന് ദിവസം കഴിഞ്ഞാലേ ഉള്ളൂ എക്സാക്റ്റായി വരുവുള്ളൂ. തീരെ ചെറുതായിപ്പോയി. തീരെ ചെറുതല്ല, ഒരു മീഡിയം ലെവൽ. അപ്പോൾ ഇങ്ങനെ നമുക്ക് പറിക്കാൻ എളുപ്പമുണ്ട്. ഇതേപോലെ ഈ ഒരു ടെറസിൻ്റെ മേളിലോട്ട് ഇങ്ങനെ വീണ് കിടക്കുന്നത് കൊണ്ടിട്ട്.
കുറച്ചുകൂടെ മാറി നമുക്ക് മാവിൻ്റെ വ്യൂ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ ഇപ്പോൾ തീർന്നതാണ്. അപ്പം ആ ഒരു തടിയുടെ വണ്ണമൊക്കെ നോക്കുകയാണെങ്കിൽ 50 വർഷം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഏറെക്കുറെ അത്യാവശ്യം നല്ല വണ്ണമൊക്കെ ഉണ്ടെന്ന്. ഇപ്രാവശ്യമല്ല, ഒട്ടുമിക്ക ടൈംസിലും മാങ്ങ ഉണ്ടാകുമ്പോൾ നല്ലോണം ഉണ്ടാകും കേട്ടോ. ഹോൾ, അതായത് മാവിൽ നിറച്ച് മാങ്ങകളുണ്ടാവും. ചില മാവിലൊക്കെ നമുക്കറിയാം അവിടെ ഇവിടെയൊക്കെ ഉണ്ടായി നിൽക്കുന്ന ആ ഒരു രീതിക്കല്ല, ഫുള്ളി മാങ്ങകളായിരിക്കും. ഇപ്പം നമ്മൾ കാണുന്നത് നമ്മൾ മാങ്ങ പറിക്കുന്ന ടെക്നിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു നീളത്തിലുള്ളൊരു തോട്ടി പോലത്തെ ഇതേപോലത്തെ എന്തെങ്കിലും കമ്പെടുത്തിട്ട് നമ്മുടെ നോർമൽ എന്താ പറയുക പെപ്സി അല്ലെങ്കിൽ എന്തെങ്കിലും കൊക്കക്കോളയുടെ ഇതേപോലത്തെ വലിയ കുപ്പി എടുക്കാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ ആ ഒരു വാവട്ടം ഭാഗത്ത് കുറച്ച് ഭാഗത്തേക്ക് ഒരു ഹോൾ നല്ല രീതിക്ക് വലുപ്പത്തിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ നല്ലോണം ഈ ഒരു തോട്ടിയിൽ ഫിക്സിറ്റ് ചെയ്തിട്ട് ഒന്ന് കെട്ടിയൊക്കെ വെക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു രീതിക്ക് ചരിച്ച് പറിക്കുകയാണെങ്കിൽ പ്രോപ്പറായിട്ട് മാങ്ങ ആ ഒരു കുപ്പീൻ്റെ ഉള്ളിലേക്ക് ചതയാണ്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. താഴെ വീണാൽ നോർമലി പെട്ടെന്ന് ചതഞ്ഞു പോകുമല്ലോ, അങ്ങനത്തെ ആ ഒരു ഫോൾട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മെത്തേഡ് 100% വർക്കിംഗ് ആണ്. എവിടെയോ എന്തോ ഒരു ചെറിയ പാളിച്ച പറ്റി ജസ്റ്റ് റൂഫിലേക്ക് വീണാണ് നിങ്ങളിപ്പോൾ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടത്.
പറിക്കുവാണേ.
അപ്പോൾ എക്സാക്റ്റ് ശരിക്കും നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
കാണിച്ചു.
എന്നിട്ട് നമുക്ക് നമ്മൾ നോർമൽ ഏതെങ്കിലും ഒരു കണ്ടെയ്നറിൽ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി.
രണ്ടെണ്ണം പറിച്ചോ?
മാങ്ങ ചതയാണ്ട് നല്ല ഫ്രഷായിട്ട് കിട്ടും.
ഇത് കറക്റ്റ് ഫോക്കസാ. ആഹാ, അത് കാണിച്ചേ മച്ചി. ആ, ആ, Okay okay.
പിടിക്കുവാണേ.
ഇതിൻ്റെ അകത്ത് എത്ര മാങ്ങ വരെ കയറും? രണ്ടെണ്ണമൊക്കെ പറിക്കാൻ പറ്റുമോ?
കേറില്ല.
അയ്യോ, കുറച്ച് വലുതാന്ന് തോന്നുന്നു.
അങ്ങനെ ഇതിങ്ങനെ ചരിഞ്ഞാണെങ്കിൽ കയറുന്നില്ല, നേരെയാണെങ്കിൽ കയറാൻ.
ആ ആ ആ നേരെയാണെങ്കിൽ കയറാൻ ബുദ്ധിമുട്ടല്ലേ? യെസ് യെസ്, you can. വലിക്കാൻ പറ്റി. അയ്യോ, പണിയാളി. ചായക്കണമല്ലേ? കയ്യെത്തുന്നില്ല. ആ ഏരത്തിൽ പിടിച്ച് വലിച്ചാലേ ചിലപ്പോൾ.
പറിക്കുവാണേ.
ആ
ഇങ്ങനെ എടുക്കാൻ പറ്റും കണ്ടോ?
ആ, അങ്ങനെ എടുക്കാം. ആ.
സാഹസികത. എന്നാ പിടി.
അങ്ങനെ ഫൈനലി നമ്മൾ ഏറെക്കുറെ മാങ്ങകളൊക്കെ എന്താ പറയുക പറിച്ച് നമ്മൾ സ്റ്റോറൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. അത് ഞാൻ ഫൈനലി കാണിച്ചു തരാം കേട്ടോ, ബക്കറ്റിൽ എന്തുമാത്രം മാങ്ങ നമുക്ക് കിട്ടിയെന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട്, അതായത് ജസ്റ്റ് മാങ്ങ പറിക്കാൻ മാത്രമല്ല, ഇതേപോലെ വീണ് പോയ മാങ്ങ നമുക്ക് നന്നായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് വെച്ചെന്ന് പറയുമ്പോൾ ഞാൻ ആക്ച്വലി വിചാരിച്ചത് നമ്മുടെ ആദ്യത്തെ കുപ്പി വെച്ചിട്ടുള്ള സംഭവമാണെന്നാണ്. ഇതല്ല കേട്ടോ. ഇതേപോലെ റൂഫിലേക്ക് വീഴുമ്പോൾ ഞങ്ങൾ ഈ ഒരു സംഭവം വെച്ചിട്ട്, അതായത് നമ്മൾ തൂക്കുന്ന ജസ്റ്റ് ഒരു സംഭവം വെച്ചിട്ടാണ് ഇതുപോലെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഉമ്മച്ചി കുപ്പിയൊക്കെ വെച്ച് നോക്കുന്നുണ്ട്, അത് വെച്ചിട്ട് കിട്ടിയില്ല. ഫൈനലി നമ്മൾ ഇങ്ങോട്ടേക്ക് നീക്കിയെടുത്തിട്ട് അങ്ങനെ ആ ഒരു കുപ്പിയുടെ ട്രിക്ക് യൂസ് ചെയ്തിട്ട് നമ്മൾ എന്താ പറയുക മാങ്ങ കരയ്ക്ക് കയറ്റി.
പഴുത്ത,
വരട്ടെ.
ആഹാ, പഴുത്ത മാങ്ങാപ്പഴം ഫ്രഷ്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ മാങ്ങ പറിക്കൽ വ്ലോഗ് ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇതിലും കൂടുതൽ മാങ്ങകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.